കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീർ പഹൽഗാമിൽ നടന്ന ഒരു ദാരുണമായ സംഭവം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോവുകയാണ്. നിരവധി തവണ ജമ്മു കാശ്മീരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും താരതമ്യേന രണ്ടായിരത്തി പതിനാലിന് ശേഷം വളരെയധികം വിരളമായ സംഭവങ്ങൾ മാത്രമാണ് ജമ്മു കാശ്മീരിൽ നിന്ന് നമ്മൾ കേൾക്കാറുള്ളത്. അതിൽ ഭയാനകരമായിട്ടുള്ളൊരു സംഭവം രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധമായിട്ട് മോദി സർക്കാരിനെ പിന്നെയും കയറാനുള്ള ഒരു ഒരു സംഭവമായിട്ടായിരുന്നു അത് വന്നത്. പിന്നീട് അതിനുശേഷം ഉണ്ടായ ഏറ്റവും വലിയ ആക്രമണം ഈ പറഞ്ഞ പഹൽഗാമിൽ നടന്ന ഒരു വിഷയമാണ്. നമ്മളിന്ന് ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്. എന്താണ് അതിൻ്റെ ഒരു നല്ലൊരു വീഡിയോ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്തതാണ്. അതിനെക്കുറിച്ച് എല്ലാ വശങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് പണ്ട് നടന്ന തീവ്രവാദ പ്രവർത്തന ക്രമങ്ങളും അതുപോലെ തന്നെ നേതാക്കന്മാരുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളൊരു വീഡിയോ ഇതിൽ ഇട്ടതാണ്. നിങ്ങൾ കയറി കണ്ടാൽ അതിൽ മനസ്സിലാക്കാൻ നോക്കും. ഞാൻ ഇന്ന് പഹൽഗാമിൽ നടന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് മറ്റൊരു കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, അദ്ദേഹം ഈ പഹൽഗാമിൽ ഈ വിഷയം നടക്കുന്ന സമയത്ത് സൗദിയെ സന്ദർശിക്കുന്ന ഒരു വേളയായിരുന്നു. ഈ സംഭവം നടന്ന ഉടൻ തന്നെ അദ്ദേഹം അവിടുന്ന് എന്താണ് അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ സ്റ്റോപ്പ് ചെയ്തിട്ട് തിരിക്കുകയുണ്ടായി, രാജ്യത്തേക്ക് തിരിക്കുകയുണ്ടായി. പക്ഷേ ഇവിടെ വന്നിട്ട് പഹൽഗാമിൽ വരികയോ അല്ലെങ്കിൽ സന്ദർശിച്ച ഈ സംഭവം നടന്ന സ്ഥലം സന്ദർശിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. ഇവിടെ വന്നിട്ട് നേരെ ബീഹാറിലേക്കാണ് പോയത്. അവിടെ അവിടെ വന്നിട്ട് ബീഹാറിലേക്ക് പോകാൻ പോകാൻ കാരണമുണ്ട്. നമുക്കറിയാം, വരാനിരിക്കുന്നത് തൊട്ടടുത്ത് നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് ബീഹാറിലെയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അവിടെയുള്ള പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. നിതീഷ് കുമാറുമായിട്ട് ഇപ്പോൾ ഒത്തൊരുമിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ, നമുക്കറിയാം കേന്ദ്രം ഭരിക്കുന്നത് തന്നെ നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെയൊക്കെ പിന്തുണ കൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ സൗദിയിൽ നിന്നും അദ്ദേഹം നേരെ വന്നത് ബീഹാറിലേക്കായിരുന്നു. ഈ പറയുന്ന തീവ്രവാദ പ്രവർത്തനം നടന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അവിടുത്തെ ചുറ്റുപാട് സന്ദർശിക്കാനോ അവിടുത്തെ എന്താണ് ഈ മരണപ്പെട്ടവരെ ആദരാഞ്ജലികൾ അർപ്പിക്കാനോ ഒന്നും അദ്ദേഹം ചെന്നില്ല എന്നുള്ളത് വസ്തുതയാർന്നൊരു കാര്യമാണ്. അദ്ദേഹം ഓടി വരുമായിരുന്നു. എങ്ങനെയായിരുന്നെങ്കിൽ എന്താണ് നമ്മുടെ കേരളത്തിൽ നടന്നൊരു അമ്പലത്തിൽ നടന്നൊരു വെടിക്കെട്ട് സ്ഫോടനം ഉണ്ടല്ലോ, അതുപോലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ അദ്ദേഹം പറന്ന് അവിടെ തന്നെ ചാറ്റ് ചെയ്ത് ഇറങ്ങിയേനെ. പക്ഷേ ഇത് എങ്ങനെയാണ് ഒരു പാവപ്പെട്ട കുറേ മനുഷ്യർ മരണപ്പെട്ടുകൊണ്ട് അവരെ ഒന്നും കാണേണ്ടുള്ള ഒരു ആവശ്യമില്ല എന്നുള്ളതാണ്. എനിക്കിത് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ വയനാട് നടന്ന ഉരുൾപൊട്ടൽ വിഷയമാണ്. ഇപ്പോൾ പഹൽഗാമിൽ നടന്നത് ഇരുപത്തി ഒൻപത്, അങ്ങേയറ്റം ഇരുപത്തി ഒൻപത് പേരാണ് മരണപ്പെട്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ നടന്നത് അഞ്ഞൂറോളം കുടുംബമാണ് ഒഴുകിപ്പോയത്. നമുക്കറിയാം, അതിൻ്റെ ആ ഒരു കഥ പറയുമ്പോൾ തന്നെ നമുക്കൊരു വിഷമമാണ്. അഞ്ഞൂറോളം കുടുംബം ഒഴുകിപ്പോയിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രി ആ സ്ഥലം സന്ദർശിച്ചത്. സന്ദർശിച്ചിട്ട് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല, ഒരു വകയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ആ ഒരു വയനാട് ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായിട്ട് കാണാൻ പോലും കേന്ദ്ര സർക്കാർ എന്താണ് വിസമ്മതിത ആകുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടതാണ്. ഒരു എന്താണ് അങ്ങനെ ഒരു സംഭവമായിട്ട് പ്രഖ്യാപിച്ചാൽ അങ്ങനെ ഒരു സംഭവമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിൽ വലിയ രീതിയിൽ ദാനധർമ്മം കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ടി വരും. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ അതിനെ ആ ഒരു രീതിയിൽ കാണാതെ ഒരു സാധാരണ നോർമൽ വിഷയമായിട്ട് തന്നെ കണ്ടുപോകാനാണ് നരേന്ദ്രമോദി ആ വയനാട് എന്താണ് വീക്ഷിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ ഞാനിത് എടുത്തു പറയാൻ കാരണം നമ്മുടെ ഓരോ ജീവനും, അതിപ്പം തോക്കിൻ്റെ ഉണ്ട കൊണ്ട് തീരുന്നതാണെങ്കിലും പ്രകൃതി ദുരന്തം കൊണ്ട് തീരുന്നതാണെങ്കിലും എല്ലാ ജീവനും സമത്വതയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. മറ്റത് എന്താണ്, ഒരു ഒരാൾ കൊല്ല കൊല്ലുമ്പോൾ അതിനെ ഇത്രയും കൂടിയൊക്കെ ഒരു അഗ്രഷനായിട്ട് നമ്മൾ എടുക്കുന്നു, ഇത് പ്രകൃതി ദുരന്തമല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു. പക്ഷെ എന്തൊക്കെയായാലും നഷ്ടപ്പെടുന്നവരുടെ കുടുംബത്തിനാണ് ആ ഒരു മനോവേദന ഉള്ളത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വിഷയത്തിൽ, പഹൽഗാമിൽ നടന്ന ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ ആക്രമണം, സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. എന്താണ് പഹൽഗാമിൽ നടന്ന ഒരു സംഭവത്തിൽ ഓരോരുത്തരെ കൊല്ലുമ്പോഴും അവരുടെ പേര് പറഞ്ഞ് ചോദിച്ചിട്ടാണ് അവരെ കൊന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ കൊന്നു കളയുന്ന ഒരു രീതിയാണ് അവിടെ നമ്മുടെ മുമ്പിലേക്ക് ഇവിടെ വരച്ച് കാണിച്ചത്. പക്ഷേ ആ ഒരു വിഷയത്തോട് വലിയ രീതിയിൽ നമ്മൾ എന്താണ് ദുഃഖം പ്രകടമാക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പോക്ക് നമുക്കറിയാം. ഒരു മുസ്ലിം വിവേചനം അല്ലെങ്കിൽ മുസ്ലിങ്ങളാണെങ്കിൽ അതൊരു തീവ്രവാദികളാണ് എന്നുള്ള ഒരു വരച്ചു കാണിപ്പാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക് എന്നുള്ളത് നമ്മളത് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇതുപോലുള്ളൊരു സംഭവം കൂടി വരുമ്പോൾ അത് നല്ല രീതിയിൽ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തുള്ള B J P Sangh Parivar R S എസ്കാരും അത് ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും നരേന്ദ്രമോദിക്ക് ഇതൊക്കെ ഒരു സന്തോഷ വാർത്തയാണ്. കാരണം നമ്മുടെ ഇപ്പോൾ നിലവിൽ നമ്മുടെ രാജ്യത്തൊട്ടാകെ ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ വരച്ച് കാണിച്ച ഗുജറാത്ത് കലാപം ബി ജെ പിയും സംഘപരിവാറും ആർ എസ് എസ് ഒക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുത്തൊരു എന്താണ് കലാപം, ഈ ഒരു കലാപം ചർച്ചാ വിഷയമാകുമ്പോൾ പഹൽഗാമിൽ ഇതുപോലുള്ളൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ നോർമലി നമുക്കറിയാം ആ ഒരു വിഷയത്തിനാണ് പിന്നീട് ആദ്യ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വിഷയത്തിനാണ് വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കും ആഘോഷിക്കാം, നരേന്ദ്രമോദിക്കും സന്തോഷിക്കാം. അവർക്കൊരു പുതിയൊരു തുറുപ്പ് ചീട്ട് കിട്ടി ബീഹാർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള ഒരു എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു ഐറ്റവും കൂടിയായി എന്നുള്ളതാണ് ഇവിടെ അവർക്കൊരു പൊൻതൂവൽ പൊൻതൂവലായി കിട്ടി എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയത്തോട് എന്തേലും ഒരു അഭിപ്രായം ഈ കാണിച്ചിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദിയെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ദാരുണമായിട്ടുള്ള സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നിട്ട് അവിടേക്ക് വന്ന് ആ ഒരു സിറ്റുവേഷൻ എന്താണ് വിലയിരുത്താതെ ബീഹാർ സന്ദർശിച്ച് കറങ്ങി നടക്കുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്ന ഇതുപോലുള്ള എന്താണ് തികച്ചും ലാഘവത്തോടും എടുക്കുന്ന ഇതുപോലുള്ള പ്രധാനമന്ത്രിമാർ ഇനി വേണോ എന്നും കൂടിയൊക്കെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമന്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനി കാണാം.